ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാംഗങ്ങളെ, ഭാരതത്തിൻ്റെ അപ്പോസ്തലനും മലങ്കര സഭാ സ്ഥാപകനുമായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികവും മലങ്കര സഭാ ഭാസുരനും സഭാ ഭരണഘടനയുടെ ശില്പിയുമായ പരിശുദ്ധനായ വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ തൊണ്ണൂറാം ചരമ നവതി ആഘോഷവും പരിശുദ്ധ സഭയുടെ ഭരണഘടന നിവൃത്തീകരിച്ചതിൻ്റെ തൊണ്ണൂറാം വാർഷികാഘോഷവും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച മലങ്കര സഭയുടെ ആസ്ഥാനമായ കോട്ടയത്തിൻ്റെ മണ്ണിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മാർത്തോമൻ പൈതൃക സംഗമത്തിന് കണ്ടനാട് ഭദ്രാസന തലപ്പള്ളിയായ കണ്ടനാട് വിശുദ്ധ മാർത്തോമ്മാ ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും ഈ അവസരം നേരുന്നു. ഈ ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മലങ്കര സഭയുടെ മക്കൾ ഒരു മനസ്സോടെ അണി മനസ്സോടെ അണിചേർന്ന് ജയ് ജയ് കാതോലിക്കോസ്, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീള വാഴട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് വിളിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.